കണ്ടില്ലേ ഇതിന്റെ ഫില്ലിങ് നല്ല ഡ്രൈ ആണ്. ഈ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. അങ്ങനെ നാട്ടില് ഒരു മാസം നിന്നതിന് ശേഷം ഞങ്ങളത് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകണം കേട്ടോ. എവിടെയൊക്കെ നിന്നാലും സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സന്തോഷം അത് വേറെ തന്നെയല്ലേ അല്ലേ? അല്ലേ ചേട്ടാ?
അതെ അതെ.
ഇപ്പൊ ഞങ്ങളുടെ വീട് ബാംഗ്ലൂരാണല്ലോ. അപ്പൊ ഇത് കുട്ടികളൊക്കെ ബാക്കിൽ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഞങ്ങള് ഇപ്പൊ മണ്ണുത്തി ക്രോസ് ചെയ്തു അല്ലേ നമ്മള്? മണ്ണുത്തി ക്രോസ് ചെയ്തു. അപ്പൊ ഇനി പോണ വഴിയിലുള്ള എന്തെങ്കിലും സ്പെഷ്യൽ കാഴ്ചകളോ അല്ലെങ്കിൽ പോണ വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യാട്ടോ.
ഫാസ്ടാഗ് റീചാർജ് ചെയ്യാൻ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ഇങ്ങനെ എറർ കാണിക്കായിരുന്നു. അതിനുശേഷം പിന്നെ അതായത് പൈസ പോകുന്നുണ്ടായിരുന്നു നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, പക്ഷേ അതിൽ ക്രെഡിറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ എന്താ പറയുക, ടോൾ ഗേറ്റുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ടോൾ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യണമല്ലോ. അപ്പോൾ ഫാസ്ടാഗ് ഇല്ലാതെ പറ്റൂല. അപ്പോൾ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണാം ഇങ്ങനെ ഈ ഫാസ്ടാഗിൻ്റെ ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ അനുപേട്ടൻ്റെ അവരുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ നോക്കിയതിന് ശേഷമാണ് ഒരാളെ കിട്ടിയത്. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി ഞങ്ങളിതേ ഒരു ടോൾ ഗേറ്റൊക്കെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്.
അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ വെയിൽ സംഭവങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല ഈ ഒരു സമയത്ത്.
ഞാൻ ദേ കോഴിയട കഴിക്കുന്നു കേട്ടാ. ഇത് ഞാൻ ഇരിഞ്ഞാലക്കുടന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതിന്. കണ്ടില്ലേ ഇതിന്റെ ഫില്ലിങ് നല്ല ഡ്രൈ ആണ്. അപ്പൊ ഈ ഒരു പാക്കറ്റിൽ ഒരു മാസം എക്സ്പയറി ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് നാളെ കേടാവാതെ ഇരിക്കുന്ന ഒരു സ്നാക്ക് ഐറ്റം കൂടിയാണ്, മാസങ്ങളോളം. അതുപോലെയാണ് ഇത് ഉണ്ടാക്കുന്നതും. കണ്ടോ, അതായത് ഇത് നല്ല ഡ്രൈ ആണ് ഇതിന്റെ ഉള്ളിലത്തെ മസാല. ഇത് ശരിക്കും നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ്.
നല്ല ടേസ്റ്റ് കേട്ടോ. ഇത് എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് മെമ്മറീസിലുള്ള ഒരു സ്നാക്ക് ഐറ്റം കൂടിയാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ ചെറുതായിരിക്കണ സമയത്ത് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഈ ഒരു കോഴിയുടെ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഇതിൻ്റെ പേര് കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഇപ്പൊ വലുതായതിനു ശേഷം ഞാൻ ഈ സ്നാക്ക് എന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പലരും ചോദിച്ചിട്ടും ആർക്കും ഇതിന്റെ പേരൊന്നും അറിയണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളുടെ ഏരിയയിലൊന്നും ഈ ഒരു കോഴിയട എന്ന് പറയുന്നൊരു സംഭവം അങ്ങനെ ബേക്കറികളിലൊന്നും അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോ റീസെന്റ് ഞാനൊരു കടയിൽ കണ്ടിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നീടാണ് ഞാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് വർഷം മുമ്പാണ് എനിക്ക് മനസ്സിലായത് ഇത് കോഴിയടയാണെന്ന് കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് ഒരു മുസ്ലിംസ് ആണ്. അപ്പൊ പൊതുവെ മുസ്ലിംസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ കുക്ക് ചെയ്യുന്നവരും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കഴിച്ച ഒരു ഓർമ്മയുണ്ട്. നമ്മൾ ചെറുപ്പത്തിലെ കഴിച്ച അത്രയ്ക്കൊക്കെ ഓർമ്മയുണ്ടാവണമെന്നുണ്ടെങ്കിൽ അത്രയും നല്ല ഐറ്റം ആയിരിക്കുമല്ലോ, വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ ആയിരിക്കുമല്ലോ.
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ADAYARANATHABHAVANിൽ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ കോഴിയുടെയൊക്കെ കഴിച്ച് എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഒരു പാക്കറ്റ് അവസാനിപ്പിച്ചു കേട്ടോ. രണ്ട് പാക്കറ്റും കൂടി വാങ്ങിക്കാമെന്ന് തോന്നി. അത്രയും നല്ല ടേസ്റ്റി ആയിരുന്നു സംഭവം. നമ്മുടെ ഏരിയയിലൊന്നും അങ്ങനെ അത്ര അവൈലബിൾ അല്ല, അല്ലെങ്കിൽ നമുക്കതൊരു റെസിപ്പി ആയിട്ട് എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ADAYARANATHABHAVANിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഓർഡർ ചെയ്തു. ഞാൻ ഇഡ്ഡലി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്. പക്ഷേ സ്ഥിരമായിട്ട് കയറുന്ന ചില ഔട്ട്ലെറ്റുകൾ ADAYARANATHABHAVANിൻ്റെ നല്ലതാണ്. പക്ഷേ ഇത് ഇഡ്ഡലി എനിക്ക് കുറച്ച് സ്റ്റിക്കി ആയിട്ടൊക്കെയാണ് തോന്നിയത് കേട്ടോ. ബാക്കി ചട്നി കറികളൊക്കെ സാമ്പാറൊക്കെ ഇവരുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സാമ്പാർ. അപ്പോൾ ഇതേ ചൂച്ച് ഇതേ വാശി പിടിച്ചിരിക്കുന്നുണ്ട് ഗുലാബ് ജാമുൻ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഗുലാബ് ജാമുൻ വാങ്ങിച്ചു തരാമെന്ന് അങ്ങനെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള സാധ്യതകളൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ഇത് ചൂച്ച് പൂരി ഓർഡർ ചെയ്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ സാധാരണ മിക്കപ്പോഴും ADAYARANATHABHAVANിൽ നിന്ന് ഈ മസാല ദോശ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഓർഡർ ചെയ്യാറ് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെച്ചിട്ട് ബാംഗ്ലൂരൊക്കെ ഇഡ്ഡലിയൊക്കെ നല്ലത് കിട്ടാറുണ്ട്. മാർത്തഹള്ളിയിലുള്ള ADAYARANATHABHAVANിൽ നിന്നൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇഡ്ഡലി സംഭവങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നന്ദു ആണെന്നുണ്ടെങ്കിലും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അനുപടം പിന്നെ അനുപേണ്ട സ്ഥിരം പൊങ്കലായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊങ്കലുണ്ടെങ്കിൽ അനുപേട്ടൻ എപ്പോഴും പൊങ്കലാണ് ഓർഡർ ചെയ്യാറ്. അപ്പോൾ പൊങ്കലും അത്ര നന്നായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ചില ഔട്ട്ലെറ്റ്സിൽ നിന്ന് ഓർഡർ ചെയ്യണ സമയത്ത് അത്രയ്ക്ക് നല്ലത് കിട്ടില്ല. അപ്പോൾ രാവിലേക്ക് ആകുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉറങ്ങുമായിരിക്കും. അപ്പോൾ അവർ എണീക്കണ സമയത്തൊക്കെയല്ലേ നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് കയറാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കണ ആ ഒരു സ്ഥലത്തോ അങ്ങനെയൊന്നും കയറാനൊന്നും പറ്റില്ല. രാവിലെ പിന്നെ കൂടുതൽ ഇതുപോലെ വെജിറ്റേറിയൻ ഇങ്ങനത്തെ സംഭവങ്ങൾ, സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ് കൂടുതൽ കഴിക്കാറ് കേട്ടോ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഞാൻ ലെമൺ സോഡയായിരുന്നു കുടിക്കണ്ടായിരുന്നത്. ചൂച്ചുവിന് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസും അങ്ങനെ ജ്യൂസ് സംഭവങ്ങൾ. ഈ സമയത്തെന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ, വെള്ളം കുടിക്കാണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തമിഴ്നാട്ടിലാണെങ്കിലും നല്ല ചൂടുണ്ട്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലാണ് ഈ A to ബിയിൽ കയറിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് സ്വീറ്റ് ഐറ്റംസ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, സൗത്ത് ഇന്ത്യൻ സ്വീറ്റ്സും നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സും ഒരുപാട് സംഭവങ്ങൾ. ഇവരുടെ സ്നാക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നം നംകീൻ പോലുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ജാങ്കിരിയൊക്കെ ഇവരുടെ അടിപൊളി, ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. ഈ മിനി ജാങ്കിരി ജാങ്കരി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ജിലേബി, ആ സംഭവം. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. പെട്ടെന്ന് ട്രാഫിക്കിൽ വെച്ചിട്ട് കാറ് സ്റ്റോപ്പായി. സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്രയ്ക്ക് പേടിച്ചൊരു യാത്ര എന്ന് പറയുന്നത് ആദ്യത്തെ അനുഭവമാണ്. എന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കാറ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. ആ ഒരു നടു റോഡിൽ വെച്ചിട്ടാണ് കാറ് നിന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാറ് സ്റ്റാർട്ടായി. പക്ഷേ ഒരു കരിഞ്ഞ മണം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാറ് ഓഫ് ആവുന്നതിന് മുമ്പ് തന്നെ ചെറിയൊരു കരിഞ്ഞ മണം ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനുപന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, കാറിൽ നിന്നാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം ഇങ്ങനെ തോന്നി. ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഇൻസിഡൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. കാറ് നമ്മൾ വഴിയിൽ എന്താ പറയുക കെടുത്തിയിട്ടോ ഒന്നുമില്ല. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു പ്രതീക്ഷയുമില്ല നമുക്ക്. അപ്പോൾ എന്തോ ഒരു സ്മെല്ലിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നട റോഡിലും ഇപ്പോൾ എന്താ പറയുക അങ്ങനെയൊന്നും നിർത്താൻ പറ്റില്ലല്ലോ. നിർത്താൻ പറ്റുന്ന ഏരിയയിൽ നോക്കിയിട്ട് അങ്ങനെ ഒതുക്കി നിർത്തി നിർത്തണം കേട്ടോ ചെയ്തത്. അപ്പോൾ നിർത്തിയ സമയത്ത് അവിടെ കുറേ ഈ ലോറികളൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഏരിയ ആയിരുന്നു. അപ്പോൾ ലോറി ഡ്രൈവേഴ്സും ഒക്കെയുള്ള അങ്ങനത്തെ ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അത് നിർത്തിയതിന് ശേഷം ഞങ്ങൾ ബോണറ്റ് തുറന്ന് നോക്കിയപ്പോൾ വണ്ടിയുടെ ബോണറ്റിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ആ ഒരു റേഡിയേറ്ററിൻ്റെ ഒക്കെ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ഭയങ്കരമായിട്ട് പുക വരുന്നു, കരിഞ്ഞ മണം എന്ന് പറയില്ലേ. ഞങ്ങളാകെ പേടിച്ചു. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ആദ്യമായിട്ടാണ്. അനുപണ്ണാണെങ്കിലും അങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കും ഇല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഈ ലോറി ഡ്രൈവേഴ്സ് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു എന്ത് എന്ത് പറ്റിയെന്ന്. ഫാമിലിയായിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എന്താ പറയുക, അങ്ങനെ പലരും ഇങ്ങനെ ഇങ്ങനത്തെ സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവുമ്പോൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ട് ഈ ഒരു സംഭവം തുറന്ന് നോക്കിയിട്ട് അപ്പോൾ റേഡിയേറ്ററിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, വെള്ളം മുഴുവനായിട്ട് വറ്റി പോവുകയാണ് ചെയ്തത്. പക്ഷേ നമ്മൾ കൂളൻ്റ് ഉണ്ടല്ലോ, കൂളൻ്റ് അതിൽ ഉണ്ടായിരുന്നു, അത് വറ്റിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ആകെ ചുട്ട് പഴുത്തിരിക്കുകയാണ് ഈ ഒരു സംഭവം. പെട്ടെന്ന് അങ്ങോട്ട് തുറന്ന് നമുക്ക് വെള്ളം ഒഴിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലോറി ഡ്രൈവേഴ്സ് നമ്മുടെ അടുത്ത് സജസ്റ്റ് ചെയ്തു, ഒരു മണിക്കൂർ നിങ്ങളവിടെ വണ്ടി പാർക്ക് ചെയ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ റേഡിയേറ്ററിലേക്ക്.
അങ്ങനെ ഒരുവിധം എന്താ പറയുക, നമുക്ക് ഭക്ഷണം കഴിക്കാനോ അങ്ങനത്തെ ഒരു ഏരിയ ഒന്നും ആയിരുന്നില്ല നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഒരു ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ കുറേ നേരം അവിടെ കിടന്ന് പിന്നെ കുറേ വൈകിയതിന് ശേഷമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് K F സിയിൽ കയറിയത് തന്നെ. അപ്പോൾ രാവിലെ നേരത്തെ ഞങ്ങളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം പിന്നെ ഞങ്ങൾ എന്താ പറയുക വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമുക്ക് പേടിയാണ് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. ഈ വണ്ടിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ പെട്ടെന്ന് കത്തൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് കാരണം പേടിയായിരുന്നു, ഈ സ്മെല്ല് വരുന്നുണ്ടോ അല്ലെങ്കിൽ വണ്ടി ചൂടാവുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി നോക്കി ഇടയ്ക്കിടയ്ക്ക് നോക്കി നോക്കി നിർത്തി നിർത്തി ആയിരുന്നു ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നത് കേട്ടോ. അപ്പോൾ ഈ K F സിയുടെ അവിടെ നിർത്തിയ സമയത്ത് അവിടെ നല്ല ചൂടാണ്, തമിഴ്നാട്ടിൽ നല്ല ചുട്ടുപൊള്ളുന്ന ചൂടായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ വണ്ടി മൊത്തത്തിൽ ചൂടായിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഇങ്ങനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിർത്തിയിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ വേറെ സ്ഥലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒന്നും പരിചയമോ ഒന്നുമില്ല. അങ്ങനെ വർക്ക്ഷോപ്പ് കണ്ടെത്തുക അല്ലെങ്കിൽ പോവാന്നൊക്കെ പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. പക്ഷേ ശരിക്കും ഞങ്ങൾ എടുക്കുന്നത് റിസ്കി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ നോക്കി ശ്രദ്ധിച്ചൊക്കെ യാത്ര തുടർന്നു കേട്ടോ. പിന്നെ വെയിലൊന്ന് ആറിയപ്പോഴേക്കും ഈ ഒരു സംഭവമൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ നല്ല രീതിയിൽ തന്നെ. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ റേഡിയേറ്ററിൽ മുഴുവനായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം തന്നെയായിരുന്നു യാത്ര തുടർന്നത്. വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾ എ സി കാര്യങ്ങളൊന്നും ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ ടയേർഡായി. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു ഈ ഒരു യാത്രയിൽ. ആദ്യമായിട്ട് ഇങ്ങനൊരു അനുഭവം എന്ന് പറയുന്നത്, പേടിച്ചുള്ള യാത്ര, എന്താ പറ്റുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയായിരുന്നു. വേറെ വണ്ടി വിളിച്ച് പോയാലോ എന്ന് വരെ ആലോചിച്ചു. കാർ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് വേറെ വണ്ടി വിളിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ വർക്ക്ഷോപ്പ് തപ്പി പോവുക, അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ എന്തായാലും നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു യാത്ര തുടർന്നത് കേട്ടോ. അങ്ങനെ ബാംഗ്ലൂർ സിറ്റിയിലെത്തിയപ്പോഴേക്കും ട്രാഫിക്കായി. അതിനു മുമ്പ് അങ്ങനെ ട്രാഫിക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സൺഡേ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മെട്രോയുടെ പണി നടക്കുന്നുണ്ട്, കണ്ടില്ലേ റോഡ് സൈഡിലൊക്കെ പലയിടത്തും മെട്രോയുടെ പണി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂർ എത്തിയതിൻ്റെ ഒരു ആ ഒരു ബാംഗ്ലൂർ സിറ്റിയിൽ എത്തിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. വീടടുക്കും തോറുമുള്ള ഒരു സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായിരുന്നു. ഇനിയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു മാസത്തോളം ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇനിയിപ്പോൾ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അത് വേറെ വേറെ കാര്യങ്ങൾ. പിന്നെ വണ്ടി എന്താ പറയുക, വണ്ടി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വീട്ടിലെത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഞങ്ങളിങ്ങനെ യാത്ര തുടരായിരുന്നു കേട്ടോ. ആദ്യമായിട്ടായിരുന്നു ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം, ഇത്രയ്ക്ക് പേടിച്ചൊരു യാത്ര ആദ്യമായിട്ടാണ്. അങ്ങനെ ഈ ഒരു വ്ളോഗ് ഇവിടെ എൻഡ് ആവാണ്. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല കുക്കിംഗ് വീഡിയോസോ അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.